ഹായ് ഫ്രണ്ട്സ്, Seema's Vlog എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് 4 പാക്കറ്റ് ചെറിയ പാക്കറ്റ് ഓറിയോ ബിസ്ക്കറ്റ് എടുക്കാട്ടോ. നമുക്കതുകൊണ്ടൊരു പുഡിംഗ് കേക്ക് ഉണ്ടാക്കാം. അപ്പോൾ ആദ്യം തന്നെ ആ ബിസ്ക്കറ്റിൻ്റെ ഉള്ളിലുള്ള വൈറ്റ് കളറുള്ള ക്രീമില്ലേ, അതൊക്കെ എടുത്ത് മാറ്റാം. അത് സെപ്പറേറ്റ് ആക്കിയിട്ട് വെക്കുക. ബാക്കിയുള്ള ബിസ്ക്കറ്റ് നമ്മൾ മിക്സിയിലിട്ടിട്ട് നന്നായി അങ്ങോട്ട് പൊടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിത് കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ അവർക്കൊരു സ്നാക്സ്, നല്ല സ്വീറ്റ് അങ്ങനെയൊക്കെ ആയിട്ട് നമുക്കിത് ഉണ്ടാക്കി കൊടുക്കാം. നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനതങ്ങോട്ട് പൊടിച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് പാല് ചൂടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്തിനാണ് ചൂടാക്കി വെച്ചെടുത്തതെന്ന് വെച്ചാൽ ഇതിൽ മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൽ കുറച്ച്, അതായത് ഈ പൊടിയിൽ ഒരു അര ടീസ്പൂണ് ബേക്കിംഗ് സോഡയില്ലേ, ഒരു അര ടീസ്പൂൺ ഇടാം കേട്ടോ. കാരണം ഇതൊന്ന് വീർത്ത് വരുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ അര ടീസ്പൂണ് ബേക്കിംഗ് സോഡ ഇട്ടിട്ട് നമ്മൾ ചൂടാക്കി വെച്ച പാല് കുറേശ്ശെയായിട്ടൊന്ന് അതിൽ ഒഴിക്കുക. അപ്പോൾ നമ്മൾ ബേക്കിംഗ് സോഡ ഇട്ടിട്ട് നന്നായി ഇളക്കി മിക്സാക്കുക. അത് കഴിഞ്ഞിട്ട് പാല് ചൂട്ടോടാ ചൂടാക്കി വെച്ച പാൽ അതിങ്ങനെ കുറേശ്ശെ എടുത്ത് ഒഴിച്ചിട്ട് മിക്സാക്കാം. അപ്പോൾ അത് മിക്സാക്കിയതിന് ശേഷം നമ്മുടെ ബാറ്റർ, ഇപ്പോൾ കേക്കിൻ്റെ ബാറ്റർ എങ്ങനെയാണ് ഉണ്ടാക്കണതെന്നുള്ളത് ഞാൻ എൻ്റെ വീഡിയോയിൽ പല വീഡിയോകളായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോ ഒന്ന് പോയി സെർച്ച് ചെയ്യുക. Seema's Vlogൽ കേക്കിൻ്റെ വീഡിയോകളൊക്കെ ഒന്ന് നോക്കാൻ പറയുക. അപ്പോൾ ഇങ്ങനെയാണ് ഞാനത് മിക്സ് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഓരോരുത്തർക്ക് ഇങ്ങനെ പാല് എന്തോരം വേണമെന്ന് അറിയില്ല കേട്ടോ. അതുകൊണ്ട് ഈ ലൂസിലാണ് നമ്മൾ എടുക്കുന്നത് ബാറ്റർ. എന്നിട്ട് ഞാനൊരു 5 ഇഞ്ചിൻ്റെ മോൾഡ് കേക്കിൻ്റെ അതിൽ ബട്ടർ തേച്ച് ഒരു ബട്ടർ പേപ്പറൊക്കെ ഇട്ടിട്ട് അതിലേക്ക് ഞാൻ ഈ ബാറ്റർ ഒഴിച്ചു. അപ്പോൾ ഞാനിപ്പോൾ ഇതുണ്ടാക്കണത് ഒരു എന്താ പറയുക, ഒരു അലുമിനിയത്തിൻ്റെ ഒരു പാത്രത്തിലാണ് ഇത് ബേക്ക് ചെയ്യണത് കേട്ടോ. കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ ഞാൻ ഓവൻ എടുത്തില്ല. അപ്പോൾ അലുമിനിയം പാത്രം എടുത്തു, അതിലൊരു റൗണ്ട് വെച്ച് 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ട് പിന്നെ ഇത് അതിലേക്ക് ഇറക്കി വെച്ചു. അങ്ങനെ ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോൾ ബേക്ക് ചെയ്യും കേട്ടോ. അപ്പോൾ അതിനിടയിൽ ഞാൻ ഇതിൻ്റെ ഈ ക്രീമിലേക്ക് 2 ടീസ്പൂണ് ചൂടുള്ള പാൽ ആദ്യം ഒഴിച്ചു. എന്നിട്ട് നമ്മൾ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഇത് ചെറിയ പാത്രമായ കാരണം എനിക്കിത് ഇളക്കാൻ ബുദ്ധിമുട്ടായി. എന്നിട്ട് ഞാൻ വലിയൊരു പാത്രത്തിലേക്ക് ഇത് മിക്സ് ചെയ്തിട്ട് അപ്പോൾ 2 ടീസ്പൂൺ ഒഴിച്ചിട്ട് പോരാണ്ട് വീണ്ടും 2 ടീസ്പൂൺ കൂടി ഒഴിച്ചിട്ട് ഇത്തിരി ലൂസ് പോലെ എടുത്തിട്ടാ കണ്ട. എന്നാലാണ് നമ്മുടെ കേക്കിൻ്റെ മുകളിൽ അത് ഒഴിക്കാൻ പറ്റുള്ളൂ പുഡിങ്. അങ്ങനെ ഒരു 15-20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇത് നമ്മുടെ ഓറിയോ കേക്ക് നന്നായി ബേക്ക് ചെയ്ത് വന്നു. അത് ചൂടാറി കഴിഞ്ഞ ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ നേരത്തെ മെൽറ്റാക്കി വെച്ച ക്രീമിൽ ഈ ഓറിയോ ബിസ്ക്കറ്റിൻ്റെ ഉള്ളിൽ തന്നെ അതെടുത്ത് അതിൻ്റെ മുകളിൽ നന്നായി തേക്കുക. അത് കഴിഞ്ഞിട്ട് എൻ്റെ കയ്യിൽ കുറച്ച് ചോക്ലേറ്റിൻ്റെ ഗണേശൊക്കെ ഉണ്ടായിരുന്നു, ചുവപ്പും ബ്ലാക്കൊക്കെ. അപ്പോൾ ഞാനൊരു ഭംഗിക്ക് അതിൻ്റെ മുകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വരച്ചു. അതുപോലെ സ്റ്റിക്ക് കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഡിസൈൻ. ഈ ഡിസൈനൊക്കെ നിങ്ങൾക്ക് അറിയാമെന്നറിയില്ല, നമ്മുടെ മാർബിൾ കേക്ക് അല്ലെങ്കിൽ ടീ കേക്ക് അങ്ങനെയൊക്കെ പറയാം. കേക്കിൻ്റെ മുകളിൽ ഇത് ഇങ്ങനെയൊക്കെ ഡിസൈനുകൾ ഉണ്ടാകും കേട്ടോ. സംഭവം നല്ല അടിപൊളിയാണ് കഴിക്കാട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും പ്രാവശ്യം ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.